ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
തളിപ്പറമ്പ് നഗരസഭ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ നിർവഹണ സമിതി രൂപീകരണ യോഗം 2024 സെപ്റ്റംബർ 10 ചൊവ്വാഴ്ച തളിപ്പറമ്പ് റിക്രിയേഷൻ ക്ലബ്ബിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കൽ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ നബീസ ബിവി ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഹരിത കേരള മിഷൻ RP Sahadevan V, ശുചിത്വ മിഷൻ RP Sujana M എന്നിവർ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. നഗരസഭയിലെ നിലവിലെ മാലിന്യ സംസ്കരണ പദ്ധതികളെ വിലയിരുത്തിക്കൊണ്ടും 2025 മാർച്ച് 30-നുള്ളിൽ നഗരത്തിലെ വിവിധ വാർഡുകളിലായി നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് സെക്രട്ടറി സുബൈർ KP വിശദീകരിച്ചു. യോഗത്തിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ PP Muhammad Nisar, MK Shabitha, Rajula P, Khadija KP, കൗൺസിലർമാരായ O Subhagyam, Saleem Kodiyil, Valsarajan, CDS chairperson രാജി നന്ദകുമാർ, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ AP Ranjith Kumar, ഘടക സ്ഥാപന മേധാവികൾ, ആരോഗ്യ വിഭാഗം PHIമാർ, മറ്റ് സർക്കാർ സ്ഥാപന പ്രതിനിധികൾ, സഹകരണ ബാങ്ക് പ്രതിനിധികൾ, വിദ്യാഭ്യാസ സംസ്ഥാന പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, മതസ്ഥാപന പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, ഹരിതകർമ്മ സേനാ പ്രതിനിധികൾ, തൊഴിലുറപ്പ് പ്രതിനിധികൾ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിനുള്ള നിർവഹണ സമിതി രൂപീകരിക്കുകയും 2024 ഒക്ടോബർ 2 മുതൽ 2025 മാർച്ച് 30 വരെ പ്രാബല്യത്തിൽ വരുത്തേണ്ട വിശദമായ ആക്ഷൻ പ്ലാൻ സർക്കാർ പ്രവർത്തന കലണ്ടർ പ്രകാരം തയ്യാറാക്കുകയും ചെയ്തു.
2025 മാർച്ച് 30 സീറോ വേസ്റ്റ്, അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമാണ്. അന്നത്തോടുകൂടി നമ്മുടെ കേരളം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമുക്കറിയാം, ഒരുപാട് വർഷങ്ങളായി മാലിന്യ മുക്തമാക്കുന്നതിന് വേണ്ടി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മറ്റ് NSS പോലെയുള്ള.